ഹായ് മക്കളെ, ഇന്ന് നമ്മൾ മലർവാടി ലിറ്റിൽ സ്കോളർ ക്വിസിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ നോക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരും പഠനത്തിന് മികവ് പുലർത്തുന്നവരുമായ ഭവനരഹിതരായ വിദ്യാർത്ഥികൾക്ക് വീട് നൽകുന്നതിനായി ഒപ്പം എന്ന പദ്ധതി ആരംഭിച്ച യൂണിവേഴ്സിറ്റി ഏതാണ്? Answer Sreenarayana Guru open university. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാഷ്ട്രപതി ഭരണം നിലവിൽ വന്ന ഇന്ത്യൻ സംസ്ഥാനം? മണിപ്പൂർ. മുപ്പത്തെട്ടാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിൻ്റെ ആദ്യ സ്വർണം നേടിയത് ആരാണ്? ആൻസർ സുഫ്ന ജാസ്മിൻ. മുപ്പത്തെട്ടാമത് ദേശീയ ഗെയിംസിൽ നീന്തലിൽ കേരളത്തിനായി മൂന്ന് സ്വർണം നേടിയ വനിതയാര്? ഹർഷിത ജയറാം. മുപ്പത്തെട്ടാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രയാണ്? പതിനാലാമത്. മുപ്പത്തിയേഴാമത് ദേശീയ ഗെയിംസ് നടന്നത് എവിടെയായിരുന്നു? ഗോവ. മുപ്പത്തെട്ടാമത് ദേശീയ ഗെയിംസിൻ്റെ വേദി എവിടെയായിരുന്നു? ഉത്തരാഖണ്ഡ്. രാജ്യത്ത് ആദ്യമായി മഴമാപിനി വെബ്സൈറ്റ് സ്ഥാപിതമായത് എവിടെയാണ്? വയനാട്. ജി ഐ ടാഗ് പദവി ലഭിച്ച മുഷ്ക് ബഡ്ജ് അരി എവിടെ നിന്നുള്ള ഉൽപ്പന്നമാണ്? ജമ്മു കാശ്മീർ. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പതിനൊന്ന് ലക്ഷത്തിലധികം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച് ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ് നേടിയത്? ഇൻഡോർ, മധ്യപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചതാർക്ക്? ആലങ്കോട് ലീലാകൃഷ്ണൻ. മൊബൈൽ ഫോണിലൂടെ വോട്ട് രേഖപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? ആൻസർ ബീഹാർ. ഇപ്പോഴത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആര്? ആൻസർ നിതിൻ മധുകർ ജംദാർ. ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ തുടർച്ചയായി രണ്ട് സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ? സഞ്ജു സാംസൺ. അമ്പതാം വാർഷികം ആഘോഷിക്കുന്ന എം മുകുന്ദൻ്റെ നോവൽ ഏതാണ്? ആൻസർ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. പിൻകോഡിന് പകരം തപാൽ വകുപ്പ് ആരംഭിച്ച ഡിജിറ്റൽ അഡ്രസ്സ് ഏത്? ആൻസർ ഡിജി പിൻ. ഇൻ്റർനെറ്റിൻ്റെ ആദ്യ ഭാഷ ഏതാണ്? ജാവ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചതാർക്കാണ്? ആൻസർ ഷാജി എൻ കരുണൻ. ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ചിട്ടില്ല, ലാസ്റ്റ് നൽകിയത് ഇരുപത്തിമൂന്നിലാണ്. ഇതിനു മുമ്പ് നൽകിയിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും കാണുക, നന്നായിട്ട് പഠിക്കുക. മക്കൾക്ക് എല്ലാവർക്കും ഉയർന്ന മാർക്ക് ലഭിക്കട്ടെ.